ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന എൽ പി യു പി എക്സാമിൻ്റെ നിയമന നില അല്ലെങ്കിൽ Advice പോയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ പി യു പി വാക്കൻസികൾ ധാരാളമുണ്ട്. ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ തന്നെ ജോലി ഉറപ്പാണ്. മാസ് റിട്ടയർമെൻ്റ് ഉണ്ട്. ലിസ്റ്റിൻ്റെ ഒരറ്റത്ത് വന്നാൽ തന്നെ ജോലി കിട്ടും. ഇങ്ങനെ കുറേ വാർത്തകൾ നമുക്ക് ചുറ്റും വന്നിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അടുത്ത മൂന്ന് വർഷം ഇത്രയും അധികം റിട്ടയർമെൻറ്റ്സ് ഉണ്ടാകുമോ? അതോ ലിസ്റ്റിൻ്റെ ഒരറ്റത്ത് വന്നാൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞത് മുന്നിലുള്ള ഒരറ്റത്തെ മാത്രം ഉദ്ദേശിച്ചാണോ? എങ്ങനെയാണ് ഈ മൂന്ന് വർഷത്തിൽ മാത്രം ഇത്രയും അധികം റിട്ടയർമെൻറ്റ് പോസ്റ്റുകൾ ഉണ്ടാകുന്നത്? ഇത് ശരിയായ വാർത്തയാണോ? ആണെന്ന് തോന്നുന്നില്ല. നമുക്ക് കിട്ടിയ വിവരം കഴിഞ്ഞ വർഷങ്ങളിലെ റിട്ടയർമെൻറ്റ്സിൻ്റെ എണ്ണവും ഇനി വരാൻ പോകുന്ന റിട്ടയർമെൻറ്റ്സിൻ്റെ എണ്ണവും തമ്മിൽ വലിയ മാറ്റം ഉണ്ടാവില്ല എന്നാണ്. സന്തോഷിക്കാനുള്ളത് അഡീഷണൽ പോസ്റ്റ് ലഭിക്കുമെന്നുള്ളത് മാത്രമാണ്. പക്ഷേ സർക്കാർ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നതും അതുപോലെ തന്നെ ആധാറിൻ്റെ പ്രശ്നം എന്നിവ ഡിവിഷൻ ഫാൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വാക്കൻസിയെ നന്നായി ബാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വർഷം പോയ അഡ്വൈസുകൾ നോക്കിയാൽ തന്നെ നമുക്കിത് മനസ്സിലാകും. കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ അഡ്വൈസുകളാണ് നമുക്ക് ഈ വർഷം പോയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും അഡ്വൈസുകൾ ഇഴഞ്ഞിഴഞ്ഞാണ് പോകുന്നത്. ഇവർ പറയുന്ന പോലെ ഒരു കുതിച്ചു ചാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ അഡ്വൈസുകൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കട്ടെ എന്ന്. അപ്പോൾ എൽ പി യു പി ലിസ്റ്റിൽ വന്നാൽ ജോലി ഷുവറാണെന്ന് പറയുന്നത് ആരാണ്? പി എസ് സി ടീച്ചിങ് സെൻറ്ററുകൾ സൃഷ്ടിച്ച ഒരു നുണക്കഥ ആയിരുന്നോ അത്? അതൊരു ബിസിനസ് തന്ത്രമായിരുന്നോ? ഒരു എൽ പി യു പി പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ L P U P exam ചാകരയാണ്. പിന്നെയും ഇതാ ഉദ്യോഗാർത്ഥികളോട് പറയുന്നു, വാക്കൻസികൾ കൂടുതലാണ്, എഴുതുന്നവർക്കെല്ലാം ലിസ്റ്റിൽപ്പെടുന്നവർക്കെല്ലാം ജോലി ഉറപ്പാണ്. നമുക്കിവിടെ പറയാനുള്ളത് കഴിഞ്ഞ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പോലെ തന്നെ അടുത്ത എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തിയേഴും ചാകരയാണ്. പക്ഷേ ആദ്യത്തെ റാങ്കുകളിൽ ഉൾപ്പെടണം. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എൽ പി യു പി മറ്റ് പി എസ് സി പരീക്ഷകളെ പോലെ തന്നെയാണ്. ആരെയും നിരുത്സാഹപ്പെടുത്തുകയല്ല. കൃത്യമായി പഠിച്ച് മുൻ റാങ്കുകളിലെത്തിയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അല്ലാതെ കുറേ ഒഴിവുണ്ടാകുമെന്നും ലിസ്റ്റിൽപ്പെട്ടാൽ ജോലി ഉറപ്പാണ് എന്നെന്നും നിങ്ങൾ കരുതിയിരിക്കേണ്ട. അവനവൻ്റെ മക്കളെ ഗവൺമെൻറ് സ്കൂളിൽ വിടൂ. അഡീഷണൽ പോസ്റ്റുകൾ ഉണ്ടാകട്ടെ.
ഡിവിഷൻ ഫോൾ കുറയട്ടെ. അധ്യാപകരും സർക്കാരും കൂടി സർക്കാർ സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കൂ. ഇങ്ങനെ ചെയ്താൽ ടീച്ചർ വാക്കൻസികൾ കൂടും. യഥാസ്ഥിതി മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടെ പഠിച്ചു മുന്നേറൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.